ഹലോ, അസ്സലാമു അലൈക്കും. ഒരുപാട് നാളായിട്ടോ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്തിട്ട്. എനിക്ക് ചെറിയ രണ്ട് മക്കളായിരുന്നു. അപ്പോൾ അവരെ നോക്കലും വീഡിയോസ് ഷൂട്ട് ചെയ്യലും എഡിറ്റിങ്ങും ഇതൊക്കെ ബുദ്ധിമുട്ടായതും കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വീഡിയോസൊന്നും ഇടാത്തത്. എന്തായാലും ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നിപ്പോൾ മുഹറം പത്താണ്. മുഹറം ഒൻപതിൻ്റെ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സ് കുറച്ച് മുട്ട ബജി ഉണ്ടാക്കി, അതുപോലെ കുറച്ച് പഴംപൊരി, പിന്നെ ഫ്രൂട്ടായിട്ട് കിട്ടിയത് മാംഗോ ആയിരുന്നു, കുറച്ച് ഈത്തപ്പഴം, പിന്നെ കുറച്ച് തരിക്കഞ്ഞി കൂടി ഉണ്ടാക്കിയിരുന്നു. ഇതൊന്നും കുക്ക് ചെയ്യണ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. രണ്ടും കൂടെ മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് എടുക്കാതിരുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ ഇനി കുക്കിംഗ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ചായയും കടിയൊക്കെ എല്ലാവരും കഴിക്കുക ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് നോമ്പൊക്കെ തുറന്നു. നോമ്പൊക്കെ തുറന്നതിന് ശേഷം എല്ലാവരും നിസ്കരിക്കാനായിട്ട് പോയി. പിന്നെ ഇന്ന് നമ്മൾ കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കടി ഉണ്ടാക്കാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ പറഞ്ഞു അതൊന്ന് പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കടി ഇപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. കറി ഞാൻ ഉണ്ടാക്കിയത് ചിക്കൻ വൈറ്റ് കുറുമയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് തരി ഉണ്ടാക്കി. തരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് തരിക്കഞ്ഞി ഉണ്ടാക്കിയത്. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതും കൊണ്ടാണ് അതുണ്ടാക്കിയത്. കടി ഇപ്പോൾ കൊണ്ടുവന്ന എന്താണെന്ന് വെച്ചാൽ കുറച്ച് പൊറോട്ടയും അതേപോലെ വെള്ളപ്പവുമാണ്. പൊറോട്ട കുട്ടികളങ്ങനെ കഴിക്കലില്ല, അതുകൊണ്ടാണ് കുറച്ച് വെള്ളപ്പം കൂടി കൊണ്ടുവന്ന് വെച്ചത്. കുട്ടികൾ ചെറിയ കുട്ടികളായതുകൊണ്ട് കഴിക്കാനായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, ഇശാ നിസ്കരിച്ച് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം, ഇന്നത്തെ നോമ്പ് അങ്ങനെ ഭംഗിയായിട്ട് കഴിഞ്ഞു, അൽഹംദുലില്ലാ. എന്തായാലും ഇൻഷാ അല്ലാ ഇനി കൂടുതൽ വീഡിയോസൊക്കെ എടുത്ത് ഇതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.